ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ഒരു അടിപൊളി പ്രൊമോട്ടോ വന്നിട്ടുള്ളത്. രാത്രിയിലെ കുടുംബശ്രീ വീട്ടിലേക്ക് വിഷ്ണു വരികയാണ്. എന്നിട്ട് ശാലിനിയോട് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയും. വിഷ്ണുവിനോട് ആ ശാലിനി അകത്ത് വരാൻ പറയുന്നുണ്ടെങ്കിലും താനിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കാട്ടോ. അങ്ങനെ ശാലിനി പുറത്തേക്ക് ഇറങ്ങി പോവാണേ. ശാരദാമ്മ ഓൾറെഡി ശാരികയുടെ അടുത്താണല്ലോ, അങ്ങനെ പറയാനൊന്നും നിൽക്കുന്നില്ല. വിഷ്ണു വന്നതും ശാരദാമ്മയ്ക്ക് അറിയാം. അങ്ങനെ ശാലിനിയെ കൂട്ടി വിഷ്ണു നേരെ ബീച്ചിലേക്കാ പോകുന്നത്. എന്നിട്ട് കടപ്പുറത്ത് വെച്ച് ശാലിനിയുടെ കൈ പിടിച്ച് വിഷ്ണു നന്നായിട്ട് റൊമാൻറ്റിക് ആവുന്നുണ്ട്. അതെങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ പറയാട്ടോ. ശേഷം പിന്നീട് ശാലിനിയോട് വിഷ്ണു പറയും, സർക്കാർ ഉദ്യോഗസ്ഥയായ ഭാര്യയ്ക്ക് സർക്കാർ ശമ്പളം തന്നെ വാങ്ങിക്കുന്ന ഭർത്താവ് വേണമെന്നാ ഭവതി പറയുന്നത്, എന്നാലല്ലേ സമത്വം ഉണ്ടാവുള്ളൂ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവാം എന്നൊക്കെ പറയുമ്പോ ശാലിനി ഉം എന്ന് പറഞ്ഞിങ്ങനെ തലയാട്ടും. അതിപ്പോ നടക്കുമെന്നൊന്നും ശാലിനി വിചാരിക്കുന്നില്ല. കാരണം വിഷ്ണുവിന് അതിൻ്റെതായ പഠിത്തമില്ലല്ലോ. എന്നാലും വിഷ്ണു എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? പഠിക്കാനുള്ള ആഗ്രഹത്തിലായിരിക്കാം, പഠിച്ച് ജോലി വാങ്ങിക്കുന്നതിനെ കുറിച്ചാവുന്നൊക്കെയാ ശാലിനി ചിന്തിക്കുന്നത്. അങ്ങനെ ശാലിനിയോട് തനിക്ക് ശാലിനിയുടെ തന്നെ ഡ്രൈവറായിട്ട് സർക്കാർ ജോലി കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുന്നില്ല കേട്ടാ. അതൊരു സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ്. ആ സസ്പെൻസ് പിറ്റേ ദിവസമാട്ടോ ശാലിനി അറിയുന്നത്. ഞെട്ടിപ്പോകുന്നുണ്ട് ശാലിനി. അതായത് വിഷ്ണു രാവിലെ തന്നെ ശാലിനിയെ വിളിക്കാനായി യൂണിഫോമില് കുടുംബശ്രീ വീട്ടിലേക്ക് ചെല്ലുകയാണ്, അതും കളക്ടറുടെ കാറിൽ. അങ്ങനെ ശാലിനി ആണെങ്കിൽ റെഡിയായി. ശാരിക ഉണ്ടല്ലോ അവിടെ, ശാരദാമ്മയോടും ശാരിയോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. വിഷ്ണു വന്ന് ഇങ്ങനെ ഓണടിക്കും. ശാലിനിക്ക് ഇത് കേൾക്കുമ്പോ ദേഷ്യം വരും. എന്താ മോളെ ഇത്? ശാരദാമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, രാമേട്ടന് ഇത് എന്ത് പറ്റി? ശാലിനി പറയും, രാമേട്ടൻ രണ്ടു മാസം ലീവിന് പോയിക്കാണ്, മോളുടെ എന്തോ ആവശ്യത്തിനായിട്ട്, ഇത് പുതിയ ആളാണ്, എന്തിനാ ഇങ്ങനെ ഓണടിക്കുന്നത്, ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം, അവൻ അധിക ദിവസം എന്റെ കൂടെ നിൽക്കലുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് ചീത്ത പറയാന്നുള്ള പാകത്തിനായിട്ടാ ശാലിനി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ശാലിനിയെ ദേഷ്യം പിടിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ വിഷ്ണുവിനുണ്ടായിരുന്നു. വിഷ്ണു അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണേ, ശാലിനിക്ക് മുഖം കൊടുത്തിട്ടില്ല. അങ്ങനെ ശാലിനി വന്നിട്ട് ഡോ ഡ്രൈവർ എന്ന് വിളിക്കുമ്പോ ദേഷ്യം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴായിരിക്കും വിഷ്ണു തിരിയുന്നത്. വിഷ്ണുവിനെ കാണുന്നതും ശാലിനി അങ്ങ് ഷോക്കായി പോവും. വിഷ്ണുവേട്ടനോ എന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കുക. അതേടോ, എന്താ വിശ്വാസായില്ലേ എന്ന് പറഞ്ഞതിന് ശേഷം വിഷ്ണു സംസാരിക്കാൻ തുടങ്ങുന്നത്. ശാലിനിക്കാണെങ്കിൽ ഇത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പക്ഷെ ശാലിനിക്ക് വിഷ്ണു തന്റെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നത് ഒട്ടും താല്പര്യമില്ല കേട്ടോ. എന്നാലും വിഷ്ണു ഏട്ടാ, എൻ്റെ കീഴുദ്യോഗസ്ഥനായിട്ട് എനിക്കത് എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുമ്പോൾ അതിലെന്താടോ, എന്താ പ്രശ്നം, എൻ്റെ പഠിപ്പിന് പറ്റിയിട്ട് ഈ ഒരു ജോലി തന്നെ കിട്ടിയത് ഭാഗ്യാണ്, പിന്നെ എനിക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുകയും ചെയ്യാലോ. എങ്ങനെ വിഷ്ണു പറയുന്നിട്ട് ശാലിനി പറയും, കൊള്ളാലോ, എങ്കിൽ പോ മേഡം. ശാലിനിക്ക് മേടാ, ആ വാ മേഡം എന്ന് പറഞ്ഞ് ഡോറൊക്കെ തുറന്നു കൊടുക്കും. ശാലിനി അവിടെ കയറിയിരിക്കും. വിഷ്ണു ഡോറൊക്കെ അടച്ച് ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നേ ക്യാപ്പൊക്കെ വെച്ചിട്ട് പോകാം മേഡം എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ശാലിനി ഹും എന്ന് പറഞ്ഞ തലയായിട്ടാ. അങ്ങനെയാണ് അവർ നേരെ കളക്ട്രേറ്റിലേക്ക് പോകുന്നത്. അവിടെ എത്തിക്കഴിയുമ്പോൾ ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൂടെ വിഷ്ണു ഡോർ തുറക്കുന്നത് കാണുന്ന അനുപല്ലവി ഞെട്ടിപ്പോവാണ്. അങ്ങനെ പോവാൻ തുടങ്ങുമ്പോൾ ശാലിനിയെ വീണ്ടും മേഡം എന്ന് വിഷ്ണു വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ആ രസകരമായ ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank.